So hello guys, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ പരിപാടി ഗൈസ്, നമ്മളിന്നൊരു ട്രിപ്പ് പോവാണ് ഗൈസ്. നമ്മൾ നമ്മുടെ സൈറസിനെ കൂട്ടിയിട്ടാണ് പോണത്. കാരണം നമ്മുടെ മാർക്കോ ചെറിയ വർക്കിലാണ് ഗൈസ്. മാർക്കോ ഇനി ഒരു അപ്ഡേഷൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് മാർക്കോയ്ക്ക്. ഞാൻ മിലിഞ്ഞാന്നത്തെ വീഡിയോയിലെന്തോ പറഞ്ഞിട്ടുണ്ടായിരുന്നു സർവീസിന് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ എന്തായാലും അങ്ങനെ ഒരു മൈൻഡ് വന്നപ്പോൾ മാർക്കോവിനെ ചെറുതായിട്ടൊന്ന് അപ്ഡേഷൻ ചെയ്യാൻ വിചാരിച്ചു. അപ്പോൾ നമ്മുടെ സൈറസിനെയും കൂട്ടിയിട്ടാണ് ട്രിപ്പ് പോണത്. നമ്മുടെ ചെക്കൻ ഇവിടെ കിടക്കുന്നുണ്ട്, നല്ല ഫുൾ നല്ല വെളുത്ത് തുടിപ്പിച്ച് കിടപ്പുണ്ട്. ഫുൾ നമ്മൾ വൃത്തിയാക്കി കഴുകി വൃത്തിയാക്കി നല്ല വള വളന്നാക്കിയിട്ടുണ്ട് ഗൈസ്. നമ്മൾ ബാക്കിൽ ചെറിയ സ്റ്റിക്കർ അടിച്ചു ഗൈസ്, കണ്ട നമ്മൾ ചെറുതായിട്ടൊന്ന് സൈറസിന് അപ്ഡേറ്റ് ആക്കിയിട്ടുണ്ട്. ബാക്ക് സൈഡ് ഒരു വോൾഫിന്റെ ഒരു ചെറിയൊരു സ്കെച്ച് പോലത്തെ ഒരു ഗ്രാഫിക് കൊടുത്തിട്ടുണ്ട്. തന്നെ ഇത് ചെയ്തിട്ടുള്ളൂ സൈറസിന്റെ. ചെറുതായിട്ട് ചുമയുണ്ട് ഗൈസ്. അപ്പോൾ നമ്മൾ മാർക്കോന് ചെറുതായിട്ടൊരു അപ്ഡേഷൻ കിട്ടുന്നുണ്ട്. ഇപ്പോൾ മാർക്കോ കിട്ടാൻ എന്തായാലും കുറച്ച് ദിവസം പിടിക്കും, 2 ദിവസം പിടിക്കുമായിരിക്കും മിക്കവാറും. അപ്പോൾ മാർക്കോന്റെ വീഡിയോ എന്തായാലും വരുന്നതാണ് ഇനിയിപ്പോൾ വഴിയെ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ട്രിപ്പ് എങ്ങനെയാണെന്ന് വെച്ചാൽ ബീച്ചിലേക്കാണ് ഗൈസ്. ഏത് ബീച്ചാണെന്ന് വെച്ചാൽ സ്നേഹതീരം. സ്നേഹതീരം ബീച്ചിലേക്കാണ് ഗൈസ് നമ്മൾ ട്രിപ്പ് പോകുന്നത്. നമ്മുടെ തന്നെ പാക്കേജാണ്. അപ്പോൾ നമ്മുടെ പാക്കേജിൽ സ്നേഹതീരം ട്രിപ്പിന്റെ ഇപ്പോൾ അതേപോലെ ഫുഡ് പിന്നെ സ്റ്റേ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പക്ഷേ ഇന്നത്തെ നമ്മുടെ ട്രിപ്പ് വൺ ഡേ ട്രിപ്പ് ആയതുകൊണ്ട് സ്റ്റേ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ ഗൈസ്. ഓക്കെ, അപ്പോൾ നമ്മൾ രാവിലെ ഇവിടെ നിന്ന് പുറപ്പെട്ടും കൊണ്ട് തിരിച്ച് വൈകുന്നേരം ആകുമ്പോഴേക്കും അവിടെ നിന്ന് വരും. ആ ഒരു ടൈപ്പ് നമ്മളൊരു ഫാമിലി ട്രിപ്പ് എന്താണ് എടുക്കുന്നത്. ഫാമിലി ട്രിപ്പ് പോലത്തെ എന്തോ ഒരു ഇതാണ് ഗൈസ്. ഫാമിലി ട്രിപ്പാണോ സ്കൂൾ ട്രിപ്പാണോ എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല, അവിടെ എത്തിക്കഴിഞ്ഞാലേ അറിയുള്ളൂ. നമുക്കിങ്ങനെ വിവരം കിട്ടി, നമ്മുടെ കമ്പനിയിൽ വന്നിട്ട് ഇങ്ങനെ പാക്കേജ് വേണം പറഞ്ഞപ്പോൾ ഓരോ പാക്കേജിന് കാണിച്ചു കൊടുത്തപ്പോൾ അവർക്ക് ഇത് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും അവിടെ പോയി കയറ്റണമെന്ന് കണ്ടില്ല ഗൈസ്. നമ്മൾ അവിടെ എത്തിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ല ഫാമിലി ട്രിപ്പാണ് ഗൈസ്, സ്കൂൾ ട്രിപ്പല്ല, ഫാമിലി ട്രിപ്പാണ്. ചെറുതായിട്ടൊരു മിസ്അണ്ടർസ്റ്റാൻഡിങ് ആയിപ്പോയി. അപ്പോൾ ഇനിയിപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് വണ്ടി എടുത്തിട്ട് നേരെ അവിടേക്ക് പോകണം ഗൈസ്, സ്നേഹതീരത്തേക്ക്. അത്യാവശ്യം കുറച്ച് ദൂരമുണ്ട്, നല്ല ദൂരമുണ്ട്. ഇവിടെ നിന്നൊരു 10 നൂറ്റിയല്ല ഗൈസ്, ഒരു 200 സംതിങ്ങോളം കിലോമീറ്റർ ഉണ്ട് ഇവിടെ നിന്ന്. അപ്പോൾ ഇനിയിപ്പോൾ അവിടെ എത്താനാകുമ്പോൾ കാണാം ഗൈസ്. ഓക്കെ, ഇനി ഇവിടെ നിന്ന് നേരെ നമുക്ക് സ്നേഹതീരം പോവാം. അപ്പോൾ ഇതൊക്കെ തന്നെ ഗൈസ് ഏകദേശം പറയുള്ളൂ. ഇനിയിപ്പോൾ മാർക്കോവിന്റെ അപ്ഡേഷനായ വീഡിയോ ഒക്കെ വഴിയേ വരും. അതുപോലെ അതൊക്കെ തന്നെ ഗൈസ് മെയിനായിട്ടുള്ളത്. അപ്പോൾ ഇനിയിപ്പോൾ അവിടെ എത്തിയിട്ട് കാണാം ഗൈസ്. ഓക്കെ.
സോ ഗൈസ്, അങ്ങനെ നമ്മൾ ഏകദേശം സ്നേഹതീരത്തിന്റെ ആ ഭാഗത്തേക്ക് എത്താനായി. എത്തിയിട്ടില്ല, ഇനിയൊരു 10-50 കിലോമീറ്ററോളം ഉണ്ട് ഗൈസ്. അപ്പോൾ നമ്മൾ ആ തൃശ്ശൂർ അവിടെ എത്തി ഗൈസ്. തൃശ്ശൂർ എത്തി കഴിഞ്ഞു. വടക്കുന്നാഥ അമ്പലമൊക്കെ കഴിഞ്ഞ് കുറച്ചും കൂടി വന്നു ഗൈസ്. അപ്പോൾ ചെറുതായി ചുമയുണ്ട് ഗൈസ്, അതാണ് ഇടയിൽ കൂടെ ചുമക്കണത്, വേറൊന്നും വിചാരിക്കരുത്. അതേപോലെ ബാക്ക്ഗ്രൗണ്ട് നോയ്സ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക ഗൈസ്, വേറെ വഴിയൊന്നുമില്ല. അപ്പുറത്തും ഇപ്പുറത്തും നശിച്ച കോഴികളൊക്കെ കൂവുണ്ട്, അതിനെ എപ്പോഴെങ്കിലും കൈ കിട്ടി എറിഞ്ഞ് കൊല്ലണം. എന്താ ചെയ്യുക, കാര്യമില്ല. അപ്പോൾ നമ്മ കണ്ട അതിന്റെ ഇടയിൽ കൂടെ കോഴി വീണത് നല്ല പോലെ പറയണമെന്നുണ്ട് ഗൈസ്. അതിന്റെ ഇടയിൽ കൂടെ ചിലപ്പോൾ പട്ടി കുരയ്ക്കും, നായ കുരയ്ക്കും, രണ്ടും ഒന്ന് തന്നെയാണല്ലേ. ആ കാര്യമില്ല ഗൈസ്, അത് വിട്ട് കളയും. അപ്പോൾ ബാക്ക് ടു ട്രിപ്പ്. ഓക്കെ, അപ്പോൾ നമ്മൾ സ്നേഹതീരം എത്താൻ ഇനിയൊരു 10-50 കിലോമീറ്ററോളം ഉണ്ട് നേരത്തെ പറഞ്ഞ പോലെ. നമ്മൾ തൃശ്ശൂർ സിറ്റി കഴിഞ്ഞ് ഇനിയിപ്പോൾ ഫുഡ് കഴിക്കാൻ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പിള്ളേരെ നിർത്തിട്ട് ചോദിച്ചപ്പോൾ പിള്ളേർക്ക് ഫുഡ് വേണ്ട ഗൈസ്. ഇപ്പോൾ പിള്ളേർക്ക് ആകെ ഒരു ഒറ്റ മൈൻഡ്, എങ്ങനെയെങ്കിലും ബീച്ച് എത്തണം, അത്രയേ ഉള്ളൂ. ബീച്ച് എത്തിക്കഴിഞ്ഞിട്ട് ഫുഡ് കഴിക്കാന്നാണ് പിള്ളേർ പറയണത്. ഇപ്പോൾ തിരക്കുണ്ടാവുമോയെന്ന് എനിക്കറിയില്ല ഗൈസ്, മിക്കവാറും തിരക്കുണ്ടാവാനുള്ള ചാൻസൊന്നും ഇല്ല. കാരണം ഇപ്പോൾ ഹോളിഡേ ഒന്നും അല്ലല്ലോ, ഇതൊരു സൺഡേ ദിവസമാണ്, അത് വേറെ കാര്യം. ഇന്ന് സൺഡേ ആണ് ഗൈസ്. അപ്പോൾ ചെറുതായിട്ട് തിരക്കുണ്ടാവും, മിക്കവാറും കുറച്ച് തിരക്കുണ്ടാവും എന്തായാലും. അപ്പോൾ ഇവിടുന്ന് ഇനിയും കുറച്ച് ദൂരം ഉണ്ട് ഗൈസ്. ഇനിയിപ്പോൾ തിരിച്ച് വരുമ്പോഴായിരിക്കും ഫുഡ് കാര്യങ്ങളൊക്കെ കഴിക്കുക. പിന്നെ നമ്മുടെ പാക്കേജിൽ നിങ്ങൾക്കറിയാലോ ഗൈസ് അല്ലേ, എപ്പോഴും ഊണ് വേണവർക്ക് ഊണ് കഴിക്കുക, ബിരിയാണി വേണ്ടവർക്ക് ബിരിയാണി കഴിക്കുക. സോ ഗൈസ്, ഇനി നമ്മൾ സ്നേഹതീരം എത്തി ഗൈസ്, ഏകദേശം എത്താനായി. ഇവിടുന്ന് നമുക്ക് റേറ്റ് എടുത്താൽ കുറച്ചും കൂടി പോയി കഴിഞ്ഞാൽ നമ്മൾ സ്നേഹതീരം എത്തി ഗൈസ്. ഇപ്പോൾ ഇനി അവിടെ എത്തിയിട്ട് ഇനിയിപ്പോൾ വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്ഥലം ഉണ്ടാവും ഗൈസ്, മിക്കവാറും സ്ഥലം കിട്ടുമായിരിക്കും, നോക്കാം. കുറച്ച് ദൂരം തന്നെ ഉള്ളൂ ഗൈസ്. അപ്പോൾ ഇനിയിപ്പോൾ അവിടെ എത്തി പിള്ളേരിനെ ഫുള്ള് ഇറക്കി വിട്ട് വണ്ടി എവിടെയെങ്കിലും ഒന്ന് സൈഡാക്കിയിട്ട് കൊണ്ട് നിർത്തണം ഗൈസ്. കണ്ട ഇവിടെ നിന്ന് റൈറ്റ്, ഇതാണ് സ്നേഹതീരത്തിന്റെ എൻട്രി കണ്ട ഗൈസ്. അപ്പോൾ ഗൈസ് റിയലായിട്ടുള്ള സ്നേഹതീരമൊന്നുമല്ല, കാരണം ഗെയിമല്ലേ, അപ്പോൾ ആ ഒരു രീതിയിൽ എടുക്കുക ഗൈസ്. ഓക്കെ, കാരണം അതൊക്കെ വഴിയുള്ളൂ. റിയലായിട്ട് സ്നേഹതീരം ഞാൻ കൊണ്ടുവരണമെങ്കിൽ പണിയല്ലേ ഗൈസ്, നിങ്ങൾക്ക് തന്നെ അറിയാലോ ഇതൊരു ഗെയിമാണ്, അപ്പോൾ ആ ഒരു രീതിയിലേ കിട്ടുള്ളൂ. അപ്പോൾ ഇനിയിപ്പോൾ ബസ് പാർക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് കാണാം ഗൈസ്. ഓക്കെ, അപ്പോൾ ഗൈസ് നമ്മൾ ബസ്സൊക്കെ പാർക്ക് ചെയ്ത് പിള്ളേരൊക്കെ ഇറക്കി വിട്ടിട്ടുണ്ട്. പിള്ളേരല്ല ഗൈസ്, ഫാമിലിയാണ്, നമ്മളിങ്ങോട്ട് വലിയ ആൾക്കാരാണ്, കാര്യമില്ല, കുട്ടിയും കുടുംബവും എല്ലാവരും ഉണ്ട്. അപ്പോൾ ഇതാണ് ഗൈസ് സ്നേഹതീരം, കണ്ടില്ലേ? ഞാൻ പറഞ്ഞ പോലെ തന്നെ വലിയ തിരക്കൊന്നുമില്ല ഗൈസ്, കണ്ട. ഇല്ലെങ്കിൽ ഒരുപാട് ആൾക്കാർ കാണുന്നതാണ്. ഇന്നിപ്പോൾ ഒരുപാട് തിരക്കൊന്നുമില്ല, കാരണം എല്ലാവർക്കും സ്കൂള് കാര്യങ്ങളൊക്കെ അല്ലേ ഗൈസ്. അതുകൊണ്ട് ആരും ഇപ്പം അധികം ട്രിപ്പൊന്നും വലുതായിട്ടില്ല. ഇതേമാതിരി എന്തെങ്കിലും ഫാമിലി ട്രിപ്പോ കാര്യങ്ങളൊക്കെ കിട്ടിയാലേ കൊള്ളുള്ളൂ. അപ്പോൾ നമ്മുടെ ചെക്കൻ ഇവിടെ കിടക്കുന്നുണ്ട്, സൈറസ്. പൊടിയൊക്കെ ആയി ഗൈസ്, അത്യാവശ്യം നല്ല പൊടിയായിട്ടുണ്ട്. ട്രിപ്പ് വന്നാൽ ഇതന്നെ ഗൈസ് മെയിനായിട്ട്. ഒരു ട്രിപ്പ് എടുത്ത് കഴിഞ്ഞാൽ അടുത്തത് കഴുകണം വണ്ടി, ഇല്ലെങ്കിൽ പൊടി പിടിച്ചാകെ നാശമാവും. ഇനിയിപ്പോൾ നമുക്കൊരു ഫോട്ടോ ഒക്കെ എടുക്കാം ഗൈസ്, കാരണം തമ്പനിയിലും കാര്യങ്ങളൊക്കെ സെറ്റാക്കണ്ടേ. പിന്നെ വണ്ടി നിർത്തി കഴിഞ്ഞാൽ നമുക്കൊരു ഫോട്ടോ എടുക്കണം ഗൈസ്, എന്നാലാണ് ആ ഒരു ഐശ്വര്യം ഉണ്ടാവുള്ളൂ. ഒരു 2-3 ഫോട്ടോ ഒക്കെ എടുത്ത് തമ്പനിയിൽ സെറ്റാക്കണം, അതുകൊണ്ട് ഫോട്ടോ എടുക്കണം എന്തായാലും. അപ്പോൾ ഇനിയിപ്പോൾ ഇവിടുന്ന് വേറെ പരിപാടിയൊന്നുമില്ല ഗൈസ്. ഇനിയിപ്പോൾ ബീച്ച് കണ്ട് പിള്ളേരിനെ കയറ്റി തിരിച്ച് ഇവിടുന്ന് തിരിയും ഗൈസ്. ഇവിടുന്ന് നേരെ നമ്മൾ തിരിച്ച് നമ്മുടെ നാട്ടിലേക്ക്. അതിന് മുമ്പ് നമ്മൾ ഏതെങ്കിലും സ്പോട്ടിൽ ഫുഡ് കഴിക്കാൻ നിർത്തണം ഗൈസ്. പോണ വഴി റെസ്റ്റോറൻറ്റ് കയറിയിട്ട് ഫുഡൊക്കെ കഴിക്കണം. അപ്പോൾ നമ്മുടെ പിള്ളേരൊക്കെ കയറിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് നേരെ ഫുഡ് കഴിക്കാൻ പോകണം ഗൈസ്. ഇപ്പോൾ വിശന്നിട്ട് കുടൽ കഴിഞ്ഞിട്ട് വയ്യ. പിള്ളേർ കാരണമാണ് ഇപ്പോൾ ഞാനും പോലും കഴിക്കാണ്ടിരുന്നത്. കാരണം നമ്മളായിട്ട് കഴിക്കാൻ ഒറ്റയ്ക്ക് കഴിക്കാൻ പറ്റില്ലല്ലോ ഗൈസ്, അല്ലെങ്കിൽ കൊതി വിടും. അപ്പോൾ പിള്ളേർ പറഞ്ഞു ഫസ്റ്റ് ബീച്ച് കണ്ടു കഴിഞ്ഞിട്ട് കഴിക്കാമെന്ന്. അപ്പോൾ ഇനി നമുക്ക് എന്തായാലും ഒരു റെസ്റ്റോറൻറ്റിൽ പോയിട്ട് കാണാം ഗൈസ്. ഓക്കെ, സോ ഗൈസ്, അങ്ങനെ നമ്മൾ നമ്മുടെ റെസ്റ്റോറൻറ്റിൽ എത്തിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇനിയിപ്പോൾ അവിടെ നിർത്തിയിട്ട് വയറ് നിറച്ച് ഫുഡൊക്കെ കഴിച്ച് ഇവിടെ നേരെ നാട്ടിലേക്ക് തിരിയണം ഗൈസ്. അപ്പോൾ നമുക്ക് വണ്ടി സൈറസിന് ഇവിടെ പാർക്ക് ചെയ്ത് ഇടാം. സൈറസ് കണ്ട ഗൈസ് ഫുൾ പൊടി പിടിച്ചിട്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ എന്തായാലും സൈറസിനൊന്നും വലുതായിട്ട് ഞാൻ അപ്ഡേറ്റ് ചെയ്യാൻ പോകുന്നില്ല ഗൈസ്, കാരണം നമ്മൾ ഓൾറെഡി അത്യാവശ്യം നല്ല വൃത്തിയിൽ ചെയ്തിട്ടുണ്ട്. നമ്മൾ മാർക്കോന് എന്തായാലും നമ്മൾ നേരത്തെ പറഞ്ഞ മാതിരി അപ്ഡേഷൻ കൊടുത്തിട്ടുണ്ട്. അതിപ്പോൾ എന്തെങ്കിലും സീനാവുമോ എന്ന് എനിക്കറിയില്ല ഗൈസ്, കാരണം ഇന്നിപ്പോൾ കളർ കോഡിലല്ലേ ഇപ്പോൾ എല്ലാ കേരള വണ്ടികളും. അപ്പോൾ നമ്മൾ ഫുൾ കളർ കോഡൊക്കെ പിച്ച് ചീന്തിയിട്ട് ഫുൾ നമ്മൾ സ്റ്റിക്കർ അടിക്കാൻ പോണ് ഗൈസ്. ഒരു കളറും ഞാൻ പറയുന്നില്ല, അപ്പോൾ കാരണം സർപ്രൈസ് ആയ ട്വിസ്റ്റ് പോകും. അപ്പോൾ വീഡിയോയിൽ കണ്ടാൽ മതി. അപ്പോൾ എന്തെങ്കിലും സീനായി കഴിഞ്ഞാൽ നമ്മൾ തിരിച്ച് കളർ കോഡിക്ക് തന്നെ വരും എന്തായാലും. ഇല്ലെങ്കിൽ നമ്മൾ ചിലപ്പോൾ രജിസ്ട്രേഷൻ മാറ്റും ഗൈസ്. എനിക്ക് തോന്നുന്നില്ല രജിസ്ട്രേഷൻ മാറ്റാനുള്ള ചാൻസ് ഒന്നും ഇല്ല, എന്നാലും നമുക്ക് നോക്കാം. പിന്നെ എന്താ മിൽമ പെട്ടി എന്തൊക്കെയൊക്കെ കിടക്കുന്നുണ്ട് ഗൈസ്, ഉള്ളിപ്പെട്ടി. അപ്പോൾ ഇതാണ് നമ്മുടെ ഹോട്ടല് കണ്ടില്ലേ, അതേപോലെ ടോയ്ലറ്റ്. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും ഇത്രയൊക്കെ ഉള്ളു ഗൈസ് മെയിനായിട്ട് പറയാൻ. പിന്നെന്താ ഇപ്പോൾ മെയിനായിട്ട് പറയുള്ളൂ ഗൈസ്, ഇതൊരു ഗെയിം ആയതുകൊണ്ട് നിങ്ങൾ ആ രീതിയിൽ എടുക്കുക. തികച്ചും ഒരു എന്റർടൈൻമെൻറ്റ് പർപ്പസിന് വേണ്ടിയിട്ട് എടുക്കുന്ന വീഡിയോസാണ്, ഇതൊന്നും റിയൽ അല്ല. അപ്പോൾ എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കണം, മിക്ക ആൾക്കാരും കളിക്കുന്നതല്ലേ, അതുകൊണ്ട് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഇതൊക്കെയാണുള്ളൂ ഗൈസ് മെയിനായിട്ട് നമ്മുടെ ഇന്നത്തെ വ്ളോഗിൽ. ഇനിയിപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ ഗൈസ്. ഓക്കെ, ഇനിയിപ്പോൾ ഏതൊക്കെ വീഡിയോ വരാനുള്ളത് വെച്ചാൽ മിക്കവാറും വരാൻ ലേറ്റ് ആവും ഗൈസ്. വീഡിയോ ഒക്കെ എല്ലാം ചെയ്ത് വെച്ചിട്ടുണ്ട്, പക്ഷെ വരാൻ ലേറ്റ് ആവും, അതാണ് സീൻ. ഇനിയിപ്പോൾ മാർക്കോൻ്റെയൊക്കെ അപ്ഡേഷൻ്റെ തിരക്കായത് കൊണ്ട് കുറച്ച് തിരക്കിലായിരിക്കും ഗൈസ്. പിന്നെ പുതിയ 2 വണ്ടിയും കൂടി വരാനുണ്ട്, അപ്പോൾ അതിൻ്റെയൊക്കെ തിരക്കായത് കൊണ്ടാണ് ഗൈസ് മെയിനായിട്ട് വീഡിയോ ഒന്നും എടുക്കാത്തത്. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. അപ്പോൾ എല്ലാവർക്കും ബൈ ഗൈസ്. ഓക്കെ.